ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഡേ ഇൻ my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വസു രാവിലെ സ്കൂളിൽ പോകുന്നിടം തൊട്ട് വൈകുന്നേരം വരെയുള്ള കാഴ്ചകളായി ഈ വീഡിയോയ്ക്കകത്ത്. അതായത് വെളുപ്പിനെ ഒരു 5 മണി മുതൽ തുടങ്ങുന്നുണ്ട്. വസുവിന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ വെളുപ്പിനെ ഒരു 5 മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ തട്ടിക്കൂട്ടി എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ഒക്കെ ആണെങ്കിൽ ഞാനൊരു 6 മണിക്ക് എഴുന്നേക്കത്തുള്ളൂ. നേരെ മറിച്ച് ചോറോ അതുപോലെ എന്തെങ്കിലും പാടുള്ള ഐറ്റം ഒക്കെ ആണെങ്കിൽ ഞാനൊരു 5 മണിക്ക് തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ദേ ഞാൻ ടൊമാറ്റോ റൈസ് അവന് വേണ്ടി തയ്യാറാക്കി കൊടുക്കുന്നത്. അതിന് വേണ്ടിയുള്ള ഐറ്റമൊക്കെ ഞാൻ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തും പിന്നെ എല്ലാം ഒരുവിധത്തിലുള്ള എല്ലാം ഞാൻ തലേ ദിവസം രാത്രി തന്നെ ഒപ്പിച്ച് വെക്കും. അവന് ഉള്ളത് ഉണ്ടാക്കുന്നതിന്റെയോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും വേണ്ടതും തന്നെ ഞാൻ രാവിലെ തന്നെ റെഡിയാക്കുന്നുണ്ട്. അതാകുമ്പോൾ എൻ്റെ ജോലിയെല്ലാം എളുപ്പം അങ്ങ് കഴിയുമല്ലോ. വേറൊന്നുമല്ല, തലേ ദിവസം തന്നെ വേണ്ട പച്ചക്കറികൾ അരിഞ്ഞു വെക്കുകയും മീൻ വെട്ടി വെക്കുകയും അങ്ങനെയുള്ള ജോലികളെല്ലാം ഞാൻ തലേ ദിവസം തന്നെ ഒതുക്കി വെക്കും. അപ്പോൾ ദേ അവന് വേണ്ടി ഞാനിന്ന് ടൊമാറ്റോ റൈസാണ് റെഡിയാക്കി കൊടുക്കുന്നത്. ഇതും കൂടെ കൂട്ടിയപ്പോൾ ഞാൻ മൂന്നാമത്തെ വട്ടം അവന് വേണ്ടി സ്കൂളിലോട്ട് ടൊമാറ്റോ റൈസ് റെഡിയാക്കി കൊടുത്തു വിടുന്നത്. ഈ രീതിയിലും പിന്നെ വേറൊരു രീതിയിലും നമുക്ക് ടൊമാറ്റോ റൈസ് റെഡിയാക്കി കൊടുക്കാം. ഇങ്ങനെ ഇത് ടൊമാറ്റോയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് വേവിച്ച റൈസ് ഇട്ടും അതുപോലെ തന്നെ ഇതെല്ലാം കൂടെ വഴറ്റി വെള്ളം ഒഴിച്ച് അരി ഇതിലോട്ടിട്ട് പിന്നെ അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ച് പറ്റിച്ചെടുത്തും നമുക്ക് ടൊമാറ്റോ റൈസ് റെഡിയാക്കി എടുക്കാം. രണ്ട് രീതിയിലും വെക്കാം. കുറച്ചുകൂടി എളുപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെക്കുന്നതായിരിക്കും. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ വെളുപ്പിനെ എഴുന്നേക്കാനൊക്കെ മടിയുണ്ടെങ്കിൽ തലേ ദിവസമേ ചോറ് വേവിച്ച് വെച്ചാൽ പിറ്റേ ദിവസം ദേ ഇതുപോലെ ഈ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് ചോറ് വേവിച്ചത് ഇതിലോട്ടിട്ട് എളുപ്പം റെഡിയാക്കി എടുക്കാം. ഞാൻ കൂടുതലും ഇങ്ങനെ വെക്കുന്നത്. പിന്നെ കറക്റ്റായിട്ട് വെക്കുന്നത് മറ്റേ രീതി, എല്ലാം കൂടെ വഴറ്റിയിട്ട് അരി കഴുകിയിട്ട് ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം വെച്ച് അത് പറ്റിച്ചെടുത്ത് വെക്കുന്നതാണ് കറക്റ്റായിട്ട് വെക്കുന്ന രീതി. അതും ടേസ്റ്റാണ്, ഇതും ടേസ്റ്റാണ്. എങ്കിൽ ഇതാ കുറച്ചും കൂടി എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നത്. ഞാനിപ്പോൾ 2 തവണ ഇങ്ങനെ ഉണ്ടാക്കി, ഒരു തവണ ആ രീതിയിലും വെച്ച്. ആ രീതി വെക്കുമ്പോൾ നമ്മൾ ജീരകശാല അരിയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ സാധാരണ ബസുമതി റൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വസൂനായതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് പൊട്ടുകടലയോ കപ്പലണ്ടിയോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. പാത്രം വെച്ച് നെയ്യൊഴിച്ച് അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും സവാളയും തക്കാളിയും മാത്രം ചേർത്ത് അത് നല്ലപോലെ കുറച്ച് ഉപ്പും ചേർത്തൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പം ഞാൻ തലേ ദിവസമേ വേവിച്ച് വെച്ച ചോറ് ചേർത്ത് കുറച്ച് നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയും കൂടെ ചേർത്തങ്ങ് എടുക്കുക. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും ചേർക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈസി ആയിട്ടുള്ള ടൊമാറ്റോ റൈസ്. അവൻ നമ്മുടെ സാധാരണ ചോറോ ബ്രേക്ക്ഫാസ്റ്റോ എല്ലാം കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റായിട്ട് ഇത് കഴിക്കുകയും ചെയ്യും. വീട്ടിൽ വന്നാലും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. പ്രത്യേകിച്ച് കറിയോ ഒന്നും വേണ്ട. അവൻ്റെ ഒരു സന്തോഷത്തിന് കുറച്ച് ടൊമാറ്റോ സോസ് കൊടുത്തു വിടണമെന്നേ ഉള്ളൂ. അപ്പോൾ അതാകുന്ന സമയം കൊണ്ട് നമുക്ക് ഉച്ചക്കത്തേക്കുള്ള മീൻകറിക്ക് വേണ്ടതൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് എനിക്കിവിടെ കിട്ടിയേക്കുന്നത് പരവാക്കാറിലെന്ന് പറഞ്ഞ മീനാണ്. അത് നമുക്ക് പീര വറ്റിക്കാം. അപ്പോൾ കുറേ നാളായി ഇവിടെ മീൻ പീര വറ്റിച്ചിട്ട്. അപ്പോൾ അതേ അതിനുവേണ്ടി ഞാൻ തേങ്ങയും തലേദിവസം തന്നെ തിരുകി വെച്ചായിരുന്നു.
അപ്പോൾ പീര വറ്റിക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിനകത്തോട്ട് ഞാൻ തേങ്ങയും മുളകും മഞ്ഞപ്പൊടിയും മാത്രം ഇത്രയൊന്ന് ഒതുക്കിയെടുത്ത് പിന്നെ അതിനകത്തോട്ട് ഉള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചാണ് എടുക്കേണ്ടത്. എനിക്ക് ഇടികല്ലില്ലാത്തതുകൊണ്ട് ഞാൻ അരിഞ്ഞാണ് ഇടുന്നത്. മിക്സിക്കകത്തിട്ട് വേണമെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം, പക്ഷേ അതിലിടുമ്പോൾ അങ്ങ് അരഞ്ഞു പോകും. എനിക്ക് അങ്ങനെ അരഞ്ഞു പോകുന്നത് ഇഷ്ടമല്ല. എങ്കിൽ പിന്നെ ഞാൻ ഒന്ന് അരിഞ്ഞിടാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞ് ഇങ്ങനെ അരിഞ്ഞിടുമ്പോൾ ഒരു ഇതുമില്ല, ആ ചതച്ചിടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. പക്ഷേ ഞാൻ ചേട്ടനോട് കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് എനിക്കൊരു ഇടികല്ല് മേടിച്ച് തരാം, ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് ചേട്ടൻ എന്നെ പറ്റിക്കുക. അതിൻ്റെ ഒരു പ്രതിഷേധം എന്ന വണ്ണം ഞാൻ എന്തായാലും ഇന്നങ്ങ് അരിഞ്ഞിടാമെന്ന് വിചാരിച്ച് ഇഞ്ചിയും ഞാൻ അരിഞ്ഞ് തന്നെ ഇടുന്നു. സാധാരണ ഉള്ളി ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്, ഇഞ്ചി ഞാൻ ആദ്യമായിട്ട് അരിഞ്ഞിടുന്നത്. മിക്സിക്കകത്തിട്ടാൽ ശരിക്കും അങ്ങ് അരഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ ഇന്നങ്ങ് രണ്ട് ഇഞ്ചിയും ഉള്ളിയും ഞാനങ്ങ് പിച്ചാത്തി വെച്ചങ്ങ് അരിഞ്ഞിട്ട്, പച്ചമുളക് സാധാരണ അരിഞ്ഞാണ് ഇടുന്നത്. ഇന്നിത് മൂന്നും ഞാനങ്ങ് അരിഞ്ഞങ്ങിടാന്ന് കരുതി. അതിനുവേണ്ടി ആദ്യം ദേ ഉള്ളിയെല്ലാം കൂടെ ഒന്ന് പൊളിച്ചെടുക്കുക. ഈ ഉള്ളിയൊക്കെ കൊണ്ടുവന്ന ആദ്യം തന്നെ ഈ വലുത് തിരിഞ്ഞ് പൊളിക്കുന്ന ശീലം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കിങ്ങനൊരു ശീലമുണ്ട്. വീട്ടിലാണെങ്കിലും ഇവിടെ എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ ആദ്യം വലുത് തിരിഞ്ഞെടുത്ത് പൊളിക്കും, പിന്നെ ഈ ചെറുത് ഞാൻ തന്നെ പൊളിക്കണം. എങ്കിലും ആദ്യം ആ വലുത് കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ചേട്ടനെ ഞാൻ ഉള്ളി മേടിക്കാൻ വിട്ടാലും ഞാൻ ചേട്ടനോട് പറയും, ചേട്ടാ ചെറുതാണെങ്കിൽ കുറച്ചേ വാങ്ങിക്കാവുള്ളൂ, വലുതാണെങ്കിൽ കൂടുതൽ വാങ്ങിച്ചോ എന്ന് പറയും. ഇനിയിപ്പം ഞാൻ വാങ്ങിക്കാൻ പോയാലോ പച്ചക്കറി കടയിൽ കയറി ഞാൻ വലുതാണെങ്കിൽ തിരഞ്ഞെടുക്കും, ഇനിയിപ്പോൾ ചെറുതാണെങ്കിൽ അത്യാവശ്യത്തിന് മാത്രം കുറച്ചേ വാങ്ങിക്കത്തുള്ളൂ. അപ്പം അതേ ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ച സമയം കൊണ്ട് തക്കാളിയുടെ കൂട്ടം ഒരു പരുവൻ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ തലേ ദിവസമേ വേവിച്ച് ഊറ്റി വെച്ച ചോറ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ചോറ് വെച്ച് ഊറ്റിയെടുക്കുമ്പം ഒരുപാടങ്ങ് വെന്ത് പോകരുത്. വെന്ത് പോയാൽ ഇതങ്ങ് കുഴ കുഴാന്നായി പോവും. ഒരു പകുതി അല്ലെ ഒരു 70% വേവിക്കുകയോ പാടുള്ളൂ. ഞാൻ ഇന്നലെ വേവിച്ച സമയത്ത് കുറച്ച് വെന്ത് പോയി ചോറ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കും തോറും ഇത് ഇച്ചിരി കുഴഞ്ഞിരിക്കും. കുഴപ്പമില്ല, തണുക്കുമ്പോൾ അങ്ങ് റെഡിയാകും. എങ്കിലും നമുക്ക് ഇളക്കുമ്പോൾ ഒരു സുഖം കിട്ടത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇച്ചിരി ഒന്ന് വെന്ത് പോയി കഴിഞ്ഞാൽ ഈ ഇളക്കുമ്പം ഈ തവിയലൊക്കെ ഒട്ടിപ്പിടിച്ച് ഒരുമാതിരി കുഴ കുഴാന്നിരിക്കും. പക്ഷെ നമ്മൾ ഒന്ന് ഫാൻ ഇട്ടിട്ട് ഫാനിൻ്റെ ചുവട്ടിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഓക്കെ ആകും. എങ്കിലും ഇളക്കുമ്പോൾ ഉള്ളൊരു ഈ ഒരു പ്രശ്നം ഒഴിവാക്കിയെടുക്കാം. നമ്മൾ വേവിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് വെന്ത് പോകരുത്. ഈ ടൊമാറ്റോ റൈസ് എന്നൊക്കെ പറയുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് മല്ലിയില ഇതിനകത്ത് ഒഴിവാക്കുകയേ ചെയ്യരുത്. വസൂനായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രം മല്ലിയില ഇടത്തുള്ളൂ. അവന് മല്ലിയിലയിലെ ടേസ്റ്റൊന്നും വലിയ ഇഷ്ടമില്ല. പിന്നെ അതുപോലെ തന്നെ വേണമെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടും ചേർക്കാം. ഞാൻ പിന്നെ കാഷ്യൂനട്ടൊന്നും ചേർത്തില്ല, അതൊന്നും വസുവിന് ഇഷ്ടമല്ല. പിന്നെ വളരെ കുറച്ച് മാത്രം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കും ചേട്ടനുമൊക്കെ മല്ലിയിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വസുവിന് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഒരുപാട് കൂടിപ്പോയാൽ അവൻ കഴിക്കത്തില്ല. അത് ബിരിയാണിക്കാണേലും അങ്ങനെ തന്നെ.
പക്ഷേ കുറച്ചിട്ടാൽ അവനിഷ്ടമാണ്, അവൻ കണ്ടുപിടിക്കത്തില്ല. കുറച്ചാണെങ്കിൽ, ഒരുപാടാണെങ്കിൽ അവൻ കഴിക്കത്തില്ല. പിന്നെ തിരിഞ്ഞ് നമ്മൾ മാറ്റാനൊക്കെ നിൽക്കണം. കുറച്ചാണെങ്കിൽ അറിയത്തില്ല. അപ്പം എന്തേ കുറച്ച് മാത്രം മല്ലിയിലയും കൂടി ഇട്ട് മൊത്തത്തിൽ ഒന്ന് ഇളക്കി സെറ്റാക്കിയപ്പം നമ്മുടെ അടിപൊളി ടൊമാറ്റോ റൈസ് റെഡി. അപ്പം എത്ര ചോറ് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കാണേലും ഇങ്ങനെയൊക്കെ ഒന്ന് കൊടുത്താൽ അവർ കഴിക്കും. ഇതിനകത്ത് പ്രത്യേകിച്ച് ഇനി ലെമൺ ജ്യൂസോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ചോറ് കഴിക്കാൻ മടിയുള്ളതാണേലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ളതാണേലും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പം സ്കൂളിൽ കൊണ്ടുപോയി ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് അമ്മമാർ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇടയ്ക്കിടയ്ക്ക്. അവർ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. ഒരു രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇനി അടുത്തൊരു ദിവസം മറ്റേ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും കൂടെ ഞാൻ കാണിക്കുന്നതായിരിക്കും. തലേ ദിവസം ചോറ് വേവിച്ച് വെക്കാമെങ്കിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ ഒരു തക്കാളിയും ആ സവാളയും വേകുന്ന സമയം മാത്രം മതി. വെറും ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് നേരെ ഉച്ചയ്ക്കത്തെ കാര്യങ്ങളിലോട്ട് പോകാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്കിന്ന് ഉച്ചയ്ക്കത്തേക്ക് മീൻ പീര വറ്റിക്കുവാണെന്ന്. അപ്പം നേരത്തെ തന്നെ നമ്മളതിനുള്ള ഉള്ളിയൊക്കെ പൊളിച്ച് മാറ്റി വെച്ച് എനിക്ക് ചതയ്ക്കാൻ മടിയായതുകൊണ്ട് അരിഞ്ഞായിടുന്നതെന്നും പറഞ്ഞല്ലോ. അപ്പം അതേ കുറേ സമയം നിന്ന് ഞാൻ തുരുതുരാന്ന് നമ്മുടെ ഉള്ളിയെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ തേങ്ങയും മുളകും മഞ്ഞളും കൂടെ ചതച്ചെടുത്ത് ഞാൻ ദേ ഈ മീനകത്തോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിക്കകത്താണ് ചതച്ചെടുക്കുന്നത്. നമുക്കിവിടെ കല്ല് കിടപ്പുണ്ട്, വേണമെങ്കിൽ കല്ലിനകത്തൊക്കെ ഇട്ട് ചതച്ചെടുക്കാം. കല്ലിലൊക്കെ ഇട്ട് ചതച്ചെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ആരാ ഇതിനൊക്കെ മെനക്കെടുന്നത്? അങ്ങനെയൊക്കെ ചതച്ചെടുക്കുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഞാൻ ദേ ഈ ചട്ടിക്കകത്തോട്ട് തന്നെ ഈ ഉള്ളിയൊക്കെ കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ അരിഞ്ഞങ്ങിട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഇഞ്ചി അരിഞ്ഞിട്ടിട്ടുണ്ട്, പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. എൻ്റെ പിച്ചാത്തി നല്ല അടിപൊളി പിച്ചാത്തി, അതുകൊണ്ട് തന്നെ ഒന്ന് തൊട്ടാൽ മതി, നല്ലതുപോലെ ഒന്ന് മുറിഞ്ഞു പൊക്കോളും. നല്ല അടിപൊളി പിച്ചാത്തിയാണ്, നല്ല മൂർച്ചയുള്ളൊരു പിച്ചാത്തിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ കൊടംപുളിയാണ് ചേർക്കുന്നത്, പിഴുപുളി ചേർക്കത്തില്ല. ചില സ്ഥലങ്ങളിൽ ഞാൻ പിഴുപുളി ചേർത്ത് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ ആലപ്പുഴ ഈ ഭാഗത്തോട്ട് പിഴുപുളി ചേർക്കുന്ന പരിപാടിയേ ഇല്ല മീൻകറിക്ക്. എന്നാൽ പോലും ഞാൻ യൂട്യൂബിലൊക്കെ കണ്ട് ഇടയ്ക്കിടയ്ക്ക് പിഴുപുളി ചേർത്ത് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, എങ്കിലും കൊടംപുളി ചേർക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല. അതിതുപോലെ തേങ്ങ അരച്ച കറിക്കൊന്നുമല്ല, വലിയ മീനൊക്കെ മുളക് കറി വെക്കുന്നതിനകത്തൊക്കെ ഇടയ്ക്ക് ഞാൻ ഇതുപോലെ പിഴുപുളിയൊക്കെ ചേർത്തിട്ടുണ്ട്. വലിയ അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ട്. ഞങ്ങളൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ ഞാൻ കൊല്ലത്ത് പോയപ്പോൾ അവിടുന്ന് ഞാൻ പിഴുപുളി ചേർത്ത മീൻകറി കഴിച്ചിട്ടുണ്ട്, സിലോപ്പിയ ആ മീൻ. എനിക്ക് പക്ഷേ അന്ന് അവിടുന്ന് ഇഷ്ടപ്പെട്ടായിരുന്നു കഴിച്ചപ്പം. നമ്മുടെ ഇവിടെ പക്ഷേ അങ്ങനെ വെക്കത്തില്ല. നമുക്കിവിടെ കൊടംപുളി തന്നെ സുലഭമായിട്ട് കിട്ടുന്നതും നമ്മളിവിടെ കൊടംപുളി തന്നെ മീൻ കറിക്കകത്തൊക്കെ ചേർക്കുന്നതും. അപ്പം അതേ ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് അതിനകത്തോട്ട് ആവശ്യത്തിന് കൊടംപുളിയും നിറച്ച് കറിവേപ്പിലയും, കറിവേപ്പില എനിക്ക് നിർബന്ധമാണ്, അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആദ്യം വെള്ളം ഒന്നും ഒഴിക്കാതെ കൈകൊണ്ട് നല്ലതായിട്ട് അങ്ങോട്ട് തിരുമ്മി കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വെള്ളം ചേർക്കാം.
ചിലർ ഞാൻ ഈ മീൻ പീര വറ്റിക്കുന്നതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ചട്ടിയുടെ അടിഭാഗത്തായിട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അരപ്പും മീനും ഒക്കെ ഇട്ട് തിരുമുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ചിലർ അരപ്പ് തിളച്ച് കഴിഞ്ഞ് മീൻ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ മീൻ പൊടിഞ്ഞു പോകും. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ചിലർ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. പക്ഷേ ഞാൻ സാധാരണ അങ്ങനെ മീൻ പീര വറ്റിക്കുന്ന സമയത്ത് അടിക്ക് പിടിക്കത്തില്ല. ഞാൻ സ്പൂണും തവിയൊന്നും ഇട്ട് അങ്ങനെ ഇളക്കത്തില്ല, ചട്ടി ഒന്ന് കറക്കി കൊടുക്കത്തതേ ഉള്ളൂ. പക്ഷേ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്ന പരിപാടിയേ ഇല്ല. കടുക് വറുക്കുന്നതോ അല്ലാതെ ഇനി ഇടയ്ക്കൊന്ന് തിളച്ച് കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിക്കുമോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇനി ഒന്ന് ആ ചട്ടി ഒന്ന് കറക്കി കൊടുക്കത്തതേ ഉള്ളൂ. ലാസ്റ്റ് അടിക്ക് പിടിക്കാതിരിക്കാൻ മാത്രം വളരെ കുറച്ച് മാത്രം വെള്ളമേ ഒഴിക്കത്തുള്ളൂ. ഒട്ടും ചാറില്ലാതുള്ള പറ്റിച്ചെടുക്കുന്നതായത്. അങ്ങനെ ദേ ചട്ടിയൊക്കെ തുടച്ച് നല്ലപോലെ വൃത്തിയാക്കി ഗ്യാസ് കത്തിച്ച് അടുപ്പത്തോട്ട് ഏറ്റവും തീ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി മെഴുക്കുവരട്ടി വെക്കാം. കോവയ്ക്കയും കിഴങ്ങും കൂടെ മെഴുക്കുവരട്ടി വെക്കുന്നത്. രണ്ടും കുറേശ്ശെ വീതമേ ഉള്ളായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞെങ്കിൽ രണ്ടും കൂടെ അരിഞ്ഞൊരു മെഴുക്കുവരട്ടി വെക്കാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ മെഴുക്കുവരട്ടി ട്രൈ ചെയ്യുന്നത്. അതിനുവേണ്ടി ദേ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സവാളയും കോവയ്ക്കയും കിഴങ്ങും പിന്നെ ഇതേ പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുത്ത്. അത് ഇന്നലെ അരിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. ഒരു കിഴങ്ങും 2-3 കോവയ്ക്കയുമായിരുന്നു. കോവയ്ക്ക മിക്കതും പഴുത്തതായിരുന്നു. കോവയ്ക്ക എനിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും കിഴങ്ങ് എൻ്റെ ഫേവറേറ്റാണ്. ഇതെനിക്ക് വേണ്ടി മാത്രം മെഴുക്കുവരട്ടി. ചേട്ടന് മെഴുക്കുവരട്ടിക്കകത്ത് ഈ കിഴങ്ങ് മെഴുക്കുവരട്ടി വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കോവയ്ക്ക വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. മെഴുക്കുവരട്ടിയുടെ കൂട്ടത്തിൽ ചേട്ടൻ്റെ ഫേവറേറ്റ് പാവയ്ക്ക, ബീട്രൂട്ട്, ബീൻസ് അതൊക്കെയാണ്. തോരനാണെങ്കിലും ബീൻസ്, പയറ്, ബീട്രൂട്ട് അങ്ങനെയൊക്കെ പോകും. മെഴുക്കുവരട്ടി വലിയ താല്പര്യമില്ല, എണ്ണയായതുകൊണ്ട് തോരനാണ് കൂടുതലിഷ്ടം. മെഴുക്കുവരട്ടി പിന്നെ അടുപ്പത്ത് കയറ്റിയിട്ട് മീൻ വറുക്കാൻ വേണ്ടി പോയി. മീൻ വറുത്തയില്ലാതെ ഒരു ദിവസം പോലും നമ്മുടെ വീട് പോത്തില്ല. ആരും കഴിച്ചില്ലേലും എന്നും നമ്മുടെ വീട്ടിൽ മീൻ വറുത്തത് കാണും. അപ്പോൾ അതേ കണ്ണിയയിലായിരുന്നു, അതൊരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് രണ്ടായിട്ട് മുറിച്ചിട്ട് 4 കഷ്ണം വറുക്കാൻ വേണ്ടി എടുത്ത് വസൂനും ഞങ്ങൾക്കും, ഞങ്ങൾ ഓരോ കഷ്ണം കഴിക്കും, വസൂന് 2 കഷ്ണം കൊടുക്കും. ദൈവം സഹായിച്ച് ഇത്രയും നാളായിട്ടും അവന് ഈ മീൻ മുള്ളൊന്നും കളഞ്ഞ് കഴിക്കാൻ അറിയത്തില്ല. നമ്മൾ തന്നെ മുള്ളൊക്കെ പിച്ചി കളഞ്ഞവന് കൊടുക്കണം. എന്നാൽ മാത്രമേ അവൻ മീൻ വറുത്തത് കഴിക്കത്തുള്ളൂ. വറുത്തത് മാത്രമല്ല കറിയും കഴിക്കത്തുള്ളൂ. ഇനി എന്നാണോ അവൻ മീൻ വറുത്തത് മീൻ കറിയൊക്കെ തന്നെ മുള്ളു നീക്കി കഴിക്കുന്നതെന്ന് അറിയത്തില്ല. ഇതിൽ കുഞ്ഞു പിള്ളേർ വരെയും തന്നെ മീൻ കഴിക്കുമെന്ന് പറയും. പക്ഷെ അവന് അതൊന്നും മനസ്സിലാകത്തില്ല. അവന് നമ്മൾ തന്നെ പിച്ചി കൊടുക്കണം. ചേട്ടനാ അതിന് കൂടുതലും മെനക്കെടുന്നത്. ഞാൻ ഈ വക കാര്യങ്ങൾക്കൊന്നും മെനക്കെടത്തില്ല. ചേട്ടൻ എത്രയോ സമയം ഇരുന്ന് പിച്ചി പിച്ചി മുള്ളൊക്കെ നോക്കി കുറേ നേരം മെനക്കെട്ടിരുന്നിങ്ങനെ കൊടുക്കും. ഞാൻ പക്ഷേ ഇതൊന്നും അത്രയ്ക്കങ്ങ് ശ്രദ്ധിക്കത്തില്ല. സത്യം പറഞ്ഞാൽ ചേട്ടന് മീൻ കറിയാണ് നിർബന്ധമെങ്കിൽ എനിക്ക് മീൻ വറുത്തതാണ് നിർബന്ധം. അതിന് എന്തെങ്കിലും മീനായിക്കോട്ടെ, ഒരു കഷ്ണം മീൻ വറുത്തത് എനിക്ക് നിർബന്ധമാണ്. ചേട്ടന് മീൻ കഷ്ണമൊന്നും വേണ്ട, പക്ഷേ ഒരു ഇച്ചിരി മീൻചാറ് നിർബന്ധമാണ്. അത് മുളക് കറിയാണെങ്കിൽ അത്രയും നല്ലത്, തേങ്ങാക്കറിയാണെങ്കിൽ അത്രയും നല്ലത്. എന്തെങ്കിലും മതി, കഷ്ണം വേണ്ട, ഒരു ഇച്ചിരി ചാറെങ്കിലും മതി എന്നുള്ള അവസ്ഥയാണ് ചേട്ടന്. എനിക്ക് പക്ഷേ ഒരു കഷ്ണം വറുത്തതെങ്കിലും വേണം.
മീനെല്ലാം ഞാൻ നല്ലതുപോലെ മുളക് പുരട്ടി വെച്ച്, മാംസത്തിന് കട്ടിയുള്ള മീനായതുകൊണ്ട് കുറച്ചധികം മുളകൊക്കെ പുരട്ടി കുറേ നേരം അവിടെ മാറ്റി വെച്ച്. എനിക്ക് മീൻ വറുത്തതിനകത്ത് നേരത്തെ തന്നെ ഒരുപാട് അലങ്കാരങ്ങളൊന്നും ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് പുരട്ടുന്നതും ഒരുപാട് ഓവറായിട്ട് മസാലയൊന്നും തേക്കുന്നത് ഇഷ്ടമല്ല. സാധാരണ പോലെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി, ജീരകപ്പൊടി അങ്ങനത്തെ സാധാരണ പൊടികളൊക്കെ പുരട്ടി കുറച്ച് സമയം അങ്ങ് മാറ്റി അങ്ങ് വെക്കും. മാംസത്തിന് കട്ടിയുള്ള മീനായതുകൊണ്ടാണ് കുറേ സമയം മാറ്റി വെക്കുന്നത്. എന്നിട്ട് ഇതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ അങ്ങ് മൊരിച്ചെടുക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല കട്ടിയുള്ള മാംസമുള്ള മീനായതുകൊണ്ട് കുറച്ചധികം സമയം കിടന്നാലേ നല്ലതുപോലെ മൂത്ത് കിട്ടത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ മെഴുക്കുവരട്ടി പോയി നോക്കുന്നുണ്ട്, അതും ഇടയ്ക്ക് നോക്കണമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ ദേ മീനൊക്കെ പോയി ചട്ടി ചൂടായപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെഴുക്കുവരട്ടിയൊക്കെ അപ്പോഴത്തേക്ക് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഡയറ്റിലിരിക്കുവാണെങ്കിലും ഞാൻ വെള്ളം ഒഴിച്ചൊന്നും മെഴുക്കുവരട്ടി വെക്കത്തില്ല. ആ ഒഴിക്കുന്ന എണ്ണയ്ക്കകത്ത് തന്നെ വെക്കുന്ന, നോൺ സ്റ്റിക്കിൻ്റെ പാനകത്ത് വെക്കുന്നത് കാരണം അടിക്ക് പിടിക്കുമെന്നൊന്നും പേടിക്കണ്ട. ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് മാത്രം മുളക് പൊടിയും. ഞാൻ ഏത് മെഴുക്കുവരട്ടി വെച്ചാലും കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഇടും. അത് പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇട്ടിട്ടില്ലാത്തവരൊന്ന് ഇട്ട് നോക്കണം. അതും കൂടെ ഒക്കെ ഇട്ട് വന്നപ്പം നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ വെച്ചാൽ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. ഞാൻ ഈ മെഴുക്കുവരട്ടി നല്ലതുപോലെ മൊരിച്ചെടുത്ത ചേട്ടൻ പറയും ഞാനത് കരിച്ചെന്ന്. അതുകൊണ്ട് ഞാൻ ഒരുപാട് മൊരിക്കാൻ പോകത്തില്ല. ഈ ഒരു പരുവത്തിനങ്ങ് എടുക്കും. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ചേട്ടൻ എന്നെ എപ്പോഴും വഴക്ക് പറയും, എന്തിനാ ഒരുപാട് കറിവേപ്പില ഇടുന്നത്, ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ പെറുക്കി കളയുന്ന മെനക്കേടല്ലേ എന്ന്. മെനക്കെട്ടോട്ടെ, എങ്കിലും ഒരു ടേസ്റ്റല്ലേ. അപ്പം ഞാൻ ദേ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് മെഴുക്കുവരട്ടി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ വറുത്ത അവിടെ ഇരുന്ന് മൊരിയുന്നുണ്ട്. മീൻ വറുത്തത് കുറച്ച് താമസം എടുത്തായിരുന്നു. കാരണം രണ്ട് സൈഡും മാത്രം മൊരിഞ്ഞാൽ പോരാ, അതിൻ്റെ മുതുകും സൈഡും പുറവും ഒക്കെ മൊരിയണമായിരുന്നു. കാരണം നല്ല കട്ടിയുള്ള മീനായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അതുപോലെ ഒരുപാട് എണ്ണയ്ക്കകത്തിട്ട് മുക്കി പൊരിച്ചെടുക്കണമായിരുന്നു റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെ. അപ്പോഴേക്കും മെഴുക്കുവരട്ടി ഒരു പരുവം സെറ്റായിട്ടുണ്ടായിരുന്നു. മെഴുക്കുവരട്ടി എടുത്ത് മാറ്റിയിട്ട് മീൻ വറുത്ത് തിരിച്ചിടാൻ വേണ്ടി ചെന്നപ്പം ഒരു സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞായിരുന്നു. ഒരു സൈഡ് മൊരിഞ്ഞെങ്കിലും വയർഭാഗം ഒന്നും ഒട്ടും മൊരിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ചട്ടി ഒന്ന് അനക്കി കൊടുത്ത് എണ്ണയൊക്കെ അതിൻ്റെ വയറ്റിലോട്ട് കയറുവാണെങ്കിൽ ആ ഭാഗം നല്ലപോലെ മൂത്ത് കിട്ടുമെന്ന് ചേട്ടൻ എന്നോട് ഒരു ദിവസം പറഞ്ഞു തന്നായിരുന്നു. ആ ഐഡിയയൊക്കെ ഞാൻ നോക്കിയെങ്കിലും ഈ മീൻ ഒരുമാതിരി വല്ലാത്ത തടിച്ച മീനായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മൊരിഞ്ഞ് കിട്ടാൻ നല്ല പാടായിരുന്നു. ഞാൻ പിന്നെ അതിങ്ങനെ കുത്തനെ നിർത്തിയൊക്കെയാണ് അതൊരു വിധത്തിലൊന്ന് മൊരിച്ചെടുത്തത്. ഇടയ്ക്ക് ഞാൻ നമ്മുടെ മീൻ കറിയും ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ തവിയോ സ്പൂണോ ഒന്നും ഇടത്തില്ല. കാരണം തൊട്ടാ നമ്മുടെ മീനെല്ലാം പൊടിഞ്ഞ് മുള്ളും അരപ്പും എല്ലാം കൂടെ മിക്സായി പോവും. അതുകൊണ്ട് ഞാൻ ചട്ടി ഒന്ന് കറക്കി കറക്കി കൊടുക്കത്തതേ ഉള്ളായിരുന്നു. അന്നത്തെ എൻ്റെ ജോലിക്കകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സമയം കളഞ്ഞത് ഈ മീൻ വറുത്തതിന് വേണ്ടിയായിരുന്നു. അതിൻ്റെ വയറ് കണ്ടില്ലേ, തിരിച്ചിട്ടപ്പോൾ ദേ നല്ലപോലെ തുറന്നങ്ങ് വന്ന് അതിനകത്ത് ശരിക്കും അത് മൂത്ത് കിട്ടാൻ ഒരുപാട് സമയമെടുത്ത്. എങ്കിലും ഞാൻ പിന്നെ എണ്ണ ഒഴിച്ചില്ല. അതിനകത്ത് തന്നെ ആവശ്യത്തിന് എണ്ണയുണ്ട്. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ കുറച്ച് സമയമെടുത്ത് പെതുക്കെ അങ്ങ് കിടന്ന് മൂക്കട്ടെന്ന് കരുതി. പിന്നെ എണ്ണ ഒരുപാട് നമുക്ക് ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ, ഒന്നാമത് നമ്മൾ ഡയറ്റിലൊക്കെ ഇരിക്കുമല്ലേ. ഇപ്പം തന്നെ ധാരാളം എണ്ണ അതിനകത്ത് കിടപ്പുണ്ട്. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് പെതുക്കെ മൂക്കട്ടെന്ന് കരുതി ചട്ടിയൊക്കെ അനക്കി കൊടുത്ത് ആ എണ്ണ അതിൻ്റെ വയറ്റത്തോട്ടൊക്കെ കയറ്റി പെതുക്കെ പെതുക്കെ അവിടെ കിടന്ന് മൂക്കട്ടെന്ന് കരുതി ഇങ്ങനെ അനക്കി ഇങ്ങനെ കുത്തനെയൊക്കെ നിർത്തി കൊടുത്ത് പെതുക്കെ പെതുക്കെ മൂപ്പിച്ചെടുത്ത്. അപ്പം ഇനി ഈ മീൻ കൊണ്ടുവരുവാണെങ്കിൽ എന്തായാലും ഇവിടെ ഞാൻ വറുക്കത്തില്ലെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം അതുപോലെ പ്രയാസമായിരുന്നു എനിക്ക്. അപ്പം ഇത് ഏകദേശം നമ്മുടെ മീൻകറി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻകറിക്കകത്ത് ഇടയ്ക്ക് എനിക്ക് ഒരു ശീലമുണ്ട്, ഞാനിങ്ങനെ മീൻ കറിയോ എന്തെങ്കിലും ഇങ്ങനെ വെക്കുമ്പോൾ ഇടയ്ക്ക് ഈ ഉപ്പും പുളിയും നോക്കുന്ന ശീലം എനിക്കില്ല. ചേട്ടൻ ചോദിക്കും, നീ എവിടുത്തെ പാചകക്കാരിയാന്ന് ചോദിക്കും. ഞാൻ എങ്ങനത്തെയും പാചകക്കാരിയല്ല, ഞാൻ എൻ്റെ വീട്ടിൽ മാത്രം പാചകം ചെയ്യുന്ന ആളാണ്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു ശീലമുണ്ട്, ഞാൻ ഉപ്പും പുളിയും ഇടയ്ക്കിടയ്ക്ക് നോക്കത്തില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നതിനകത്തൊന്നും ഇതുവരെ എനിക്കൊരു മിസ്റ്റേക്ക് വന്നിട്ടില്ല, ആരും എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ വീട്ടിൽ വെച്ചും അങ്ങനെ ചായയും കാപ്പിയിട്ട ഇടയ്ക്ക് മധുരം നോക്കലോ അല്ലെങ്കിൽ കറി വെച്ച ഇടയ്ക്ക് ഉപ്പും പുളിയും നോക്കലോ അങ്ങനത്തെ ഒരു ശീലം എനിക്കില്ല. ഞാൻ ചെയ്യുന്ന പക്ഷേ കറക്റ്റ് ആയിരിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. പിന്നെയും ഞാൻ നമ്മുടെ മീൻ വറുത്തതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഒന്നൊന്നര പണിപ്പെട്ട് അങ്ങനെ മീൻ വറുത്ത് എങ്ങനെയെങ്കിലും ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞ് ഞാൻ ദേ അരി കഴുകിയിട്ട് ഇപ്പം ഡയറ്റിലിരിക്കുന്നതുകൊണ്ട് നമ്മളിതേ ഈ അരിയാണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ മട്ടയരി. മട്ടയരി എന്നൊക്കെ ചുമ്മാ പേരേ ഉള്ളു. കഴുകി കഴിയുമ്പോൾ ശരിക്കും കളറൊക്കെ പോയി തെളിഞ്ഞ് നമ്മുടെ വെള്ളയരി പോലെ തന്നെ വരുന്നുണ്ട്. കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അരി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇത്തവണ വേറെ അരിയാണ് കൊണ്ടുവന്നത്. അങ്ങനെ അടുക്കളയിലെ ജോലിയെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞ് ഞാൻ വസുവിന് ലഞ്ചൊക്കെ റെഡിയാക്കുക. കഴിഞ്ഞ ദിവസം വസു സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ലഞ്ച് ബാഗും ടവലും എല്ലാം സ്കൂളിൽ വെച്ച് മറന്നിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാൻ ശ്രീജ ചേച്ചിയുടെ അടുത്ത് രാത്രി തന്നെ ചെന്ന് ഒരു ലഞ്ച് ബോക്സ് ഉണ്ടോ തരാനെന്ന് ചോദിച്ചപ്പം ചേച്ചി ദേ കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നതാന്ന് പറഞ്ഞ് ഈ ഒരു പാത്രം എടുത്തു തന്ന്. അപ്പം അതിലാണ് ഞാൻ വസുവിന് ലഞ്ച് കൊടുത്തു വിടുന്നത്. അവന് ഈ ടൊമാറ്റോ റൈസ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, എങ്കിലും പാത്രം തുറക്കുമ്പോൾ അവനൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ കുറച്ച്, നിങ്ങൾക്ക് പാത്രം നോക്കുമ്പോൾ അറിയാം, വളരെ കുറച്ച് മാത്രം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസാണോ കെച്ചപ്പാണോ എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ടിന്നിൻ്റെ അടപ്പിൻ്റെ അവിടുത്തെ ഹോള് ഞാൻ വളരെ ചെറുതായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം അവൻ പിടിച്ച് ഞെക്കിയാലും അത് വരരുത്, ആ ഒരു പരുവത്തിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ വളരെ പ്രയാസപ്പെട്ടാണ് അത് ഞെക്കിയെടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം കെച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി പപ്പടമോ എന്തെങ്കിലും കൊടുത്താലും അവൻ കഴിക്കും, പക്ഷെ ഞാൻ എടുത്തില്ല. ടൊമാറ്റോ കെച്ചപ്പ് മാത്രം വളരെ കുറച്ച് മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ സ്നാക്സിനായിട്ട് ഒരു 3 ചോക്കോപ്പൈ എടുത്തേക്കുന്നത്. സ്നാക്സ് ബോക്സും ഒക്കെ പഴയതാണ്, അവൻ്റെ LKG വെച്ച് വാങ്ങിച്ച സ്നാക്സ് ബോക്സ് ആയിരുന്നു. കാരണം എല്ലാം അവിടെ വെച്ച് മറന്നതായിരുന്നല്ലോ.
പിന്നെ എന്ത് ചെയ്യാനാണ്, ഇന്നിനി അവൻ പോയിട്ട് വേണം അത് സ്കൂളിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ. അപ്പോൾ ഇതൊക്കെയായിരുന്നു വസുവിൻ്റെ ഇന്നത്തെ ലഞ്ചും സ്നാക്സും ഒക്കെ. പിന്നെ വെള്ളമൊക്കെ എടുത്ത് ഇതെല്ലാം കൂടെ ഞാൻ ലഞ്ച് ടവലിൽ പൊതിഞ്ഞെടുത്തിട്ട് കൊണ്ടുപോകാൻ ലഞ്ച് ബാഗും ഇല്ലായിരുന്നു. അതെല്ലാം കൂടെ അവൻ്റെ സ്കൂൾ ബാഗിൽ തന്നെ ഞാൻ വെച്ചത്. അതുമൊക്കെ ആയിട്ട് അവൻ ഒരുങ്ങി പുറത്തിറങ്ങി. പ്രദീപ് മാമൻ്റെ ഓട്ടോയിൽ അവൻ സ്കൂൾ ബസ് വരുന്നിടത്തോട്ട് പോകുന്നത്. പുറത്തിറങ്ങിയവൻ പ്രദീപ് മാമനെ കാത്ത് വെളി മാറി നിൽക്കുമായിരുന്നു. കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാണ് പ്രദീപ് മാമൻ വന്നത്. ലഞ്ച് ബോക്സും ലഞ്ച് ബാഗും ഒക്കെ സ്കൂളിൽ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞപ്പോൾ വസുവിനൊരു വിഷമം ഉണ്ടായിരുന്നു. അത് ആരെങ്കിലും എടുത്തോണ്ട് പോയോ, ഇനി എന്ത് ചെയ്യും, സ്കൂളിൽ കൊണ്ടുപോകാൻ പുതിയത് വാങ്ങിക്കണമെന്നൊക്കെയുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയായിരുന്നു അവൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇങ്ങനെ സ്കൂളിൽ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. അവരത് എടുത്ത് വെക്കും, പിറ്റേ ദിവസം കൊടുത്തു വിടുകയൊക്കെ ചെയ്യും. LKG UKG ഒക്കെ അവർക്ക് ആൻറ്റിമാരുണ്ടായിരുന്നു, അവർ മറന്നുപോയാലും എടുത്ത് കൊടുത്തു വിടാനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഒന്നിലായതിനെ കൊണ്ട് അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ചെയ്യണം, അവരുടെ സാധനങ്ങൾ അവർ തന്നെ സൂക്ഷിക്കണം. അതുകൊണ്ട് വരുന്നൊരു പ്രശ്നമായത്. കുഴപ്പമില്ലെങ്കിലും അവരുടെ മിസ്സുമാരെടുത്ത് വെച്ചോളും, അടുത്ത ദിവസം അവർ ചെല്ലുമ്പോൾ എടുത്ത് കൊടുത്ത് വിട്ടോളും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ദേ പ്രദീപ് മാമൻ ഓട്ടോയായിട്ട് വന്ന് വസു കയറിപ്പോയി. എൻ്റെ മോന് ദൈവം സഹായിച്ച് സ്കൂളിൽ പോകാനും ട്യൂഷന് പോകാനും ഒന്നും ഒരു മടിയുമില്ല. അങ്ങനെ വസു സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് ഒരു 3-3:30 ആയപ്പോൾ ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയി. ആദ്യം എനിക്ക് ജിമ്മിൽ പോയൊന്ന് അഡ്മിഷനൊക്കെ എടുത്ത്, അത് കഴിഞ്ഞ് ഹരിപ്പാട് മയൂരെ പോയി വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനമൊക്കെ വാങ്ങി. വസു ട്യൂഷൻ കഴിഞ്ഞ് വരുന്നതിന് മുന്നേ ഞങ്ങൾക്ക് വീട്ടിലെത്തണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.